ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ തേങ്ങാപ്പാൽ കൊണ്ടുള്ളൊരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും പൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഒരു ഇളനീറിന്റെ പുഡിങ് ഉണ്ടാക്കിയില്ലേ, അതും ടേസ്റ്റാണ് ഇതും ടേസ്റ്റാണ്. രണ്ടാമത്തെ ഒരു ഇതാട്ടോ ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു കുറച്ച് ഇടത്തര തേങ്ങയായിട്ട് എടുത്തിരുന്നു, പച്ച തേങ്ങയായിട്ട് എടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇത്ര കട്ടിക്കുള്ള പാല് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് പാലെടുക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ള പാലെടുത്താൽ മതി. അപ്പോൾ കുറേ ആളുകളുണ്ടെങ്കിൽ തേങ്ങയുടെ എണ്ണയൊക്കെ കൂട്ടിക്കൊണ്ടും അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര ഈ ഇത്രയും തേങ്ങാപ്പാലിക്ക് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് അധികം എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അളവൊക്കെ കൂട്ടി കൊടുത്തോണ്ടു. 1.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കാം, ഈ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ. ഈ ഒരു 3 ചേരുവ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ ഒരു പുഡിങ്ങിന് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അലിയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ ആക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ചെറിയൊരു ബൗൾക്ക് കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് അതിൽ ഈ കോൺഫ്ലവർ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇതുപോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് പാനിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടാലും മതി, പ്രശ്നമല്ല കേട്ടോ.
പിന്നെ പാനിൽ ചെയ്തു എന്നേ ഉള്ളൂ.
ഞാനിങ്ങനെ നമ്മൾ തീ കത്തിക്കൊന്നും വേണ്ട കേട്ടോ. അതിന് മുന്നേ തന്നെ ഇത് ഒഴിച്ച് കൊടുക്കണം. തീ കത്തിച്ചിട്ട് ഒഴിച്ച് കൊടുക്കരുതേ. ഒക്കെ ഇത് സെറ്റാക്കിയിട്ട് മാത്രം തീ ഓണാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കുറേ സമയം ചെയ്യണം കേട്ടോ. നമ്മൾ വീഡിയോ കുറച്ചുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, കുറച്ച് സമയമാവും ഇത് റെഡി ആയി കിട്ടാൻ. അപ്പോൾ ഫസ്റ്റ് ഞാൻ 2 മിനിറ്റ് നല്ല തീ തന്നെ കേട്ടോ. എനിക്കിങ്ങനെ കുറേ സമയം ഇളക്കാനുള്ള മടി കൊണ്ടാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല കുറച്ച് തീ തന്നെ 2 മിനിറ്റോളം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ തീ കുറച്ചിട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് അപ്പം തന്നെ അങ്ങനെ അത് ചെറുതായിട്ട് ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ 2 മിനിറ്റ് തന്നെ. എന്നിട്ട് പിന്നെ ഞാൻ തീ കുറച്ചിട്ട് കുറേ സമയം ഇതിങ്ങനെ എന്താ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കൈ വിടാതെ ഇളക്കി കൊടുക്കുക. സ്റ്റീൽ അലുമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അടി പിടിക്കും. അപ്പോൾ ഇതിങ്ങനെ പാനാവുകൊണ്ട് അത്രക്കൊരു പ്രശ്നം വരുന്നില്ല കേട്ടോ. ഇതാ ഇതുപോലെ നടുഭാഗവും തീ നടുഭാഗത്തായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നടുഭാഗം നന്നായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കുക. അതിന്റെ ഇടയിൽ നെയ്യ് പുരട്ടിയിട്ട് ചെറിയൊരു പാത്രം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇത്രയും ആയിട്ടുണ്ട്. കുറച്ച് സമയമാകുമ്പോൾ തന്നെ ഒരു 4-5 മിനിറ്റോളം ആകുമ്പോൾ തന്നെ ഉണ്ട് ഇത്ര ആവുള്ളൂ. കാരണം നമ്മൾ ചെറിയ തീയിലാണല്ലോ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ആക്കി ആക്കി ഇതാ ഇതുപോലെ ഇത്തിരി കുറച്ചുകൂടെ കുറുകി വന്നിട്ടുണ്ട്. ഇതും ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ആവാണ്ട്. ഇല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ആയി റെഡിയായി കിട്ടൂല കേട്ടോ കഴിക്കാൻ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കാണിച്ചതിന്റെ ഒരു ഇത് എങ്ങനെയാണ് വേണ്ടതെന്ന് കേട്ടോ. ഈ ഒരു തവ ഉണ്ടല്ലോ, ഈ തവയിൽ നമുക്ക് ഇതിങ്ങനെ ഒലിച്ചിറങ്ങാതെ ഇരിക്കുന്ന ആ ഒരു ടൈപ്പിലെത്തോളം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ അത് ഒലിച്ചിറങ്ങുന്നില്ലല്ലോ, നേരത്തെ ഒലിച്ചിറങ്ങിന്ന് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ അടിയിലേക്ക് ഒലിച്ചിറങ്ങാത്ത പോലെ. ഇത് പാത്രത്തിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്തായാലും 4-5 മണിക്കൂറോളം നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ചൂടൊക്കെ ഒന്നതായിട്ട് അപ്പം ഞാൻ 4-5 മണിക്കൂറൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ആകെ ഒരു മണിക്കൂറായപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച്. കാരണം കുട്ടികളെ നിർബന്ധം കൊണ്ട് എടുത്താട്ടോ, അവർക്ക് കഴിക്കണം കഴിക്കണം എന്ന് കരഞ്ഞിട്ട് എടുത്താണ്. പക്ഷേ ഇതിൻ്റെ അവസ്ഥ കണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അടി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് എന്തായാലും അവർ പെട്ടെന്ന് കഴിച്ച് തീർത്ത് തന്നോളും. കണ്ടില്ലേ, ഇത്രയും കട്ടിയുള്ളൂ ഇങ്ങനത്തെ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടാണ്. പക്ഷേ എങ്കിൽ എനിക്കിനി ഇതിൻ്റെ പ്ലേറ്റിൻ്റെ ഒരു 5 മിനിറ്റ് എടുത്തുക്കണോന്ന് എനിക്കറിയില്ല. ഈ പ്ലേറ്റിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. കണ്ട, കുട്ടികൾ കഴിച്ചതാണ് കേട്ടോ. അത് അത്ര പെട്ടെന്ന് കഴിച്ച് തീർക്കും, അത്രക്കും ടേസ്റ്റുമാണേ. അപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ രണ്ടാമത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാത്രി 8:30 ആയിട്ടുണ്ട് സമയം. അപ്പോഴാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അതേപോലെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാ ഇത്രയും ഞാൻ ബാക്കി കാണിച്ചു തരുന്നില്ല, നമുക്കറിയാലോ. അപ്പോൾ അതായത് ഇതിങ്ങനെ ചെറിയ 2 പാത്രത്തിൽ അവർക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയതാട്ടോ. കുഞ്ഞു പാത്രത്തിൽ രണ്ടെണ്ണത്തിലും നമുക്കിതാ ഇതിലും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രാവിലെ ആണ് എടുക്കുന്നത്. രാവിലെ എടുക്കുമ്പോൾ കണ്ട ഇതിങ്ങനെ പ്ലേറ്റിൽ നിന്ന് ഒട്ടിപ്പിടിക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നെയ്യ് എന്തെങ്കിലും പുരട്ടി കൊടുത്തോണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും കിട്ടാൻ. അങ്ങനെ അത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രയും സമയം ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതിട്ടോ, നമ്മൾ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 മണിക്കൊക്കെ ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് 2 മണിക്കൊക്കെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം കഴിക്കാനാവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് സമയം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കുക കേട്ടോ. എൻ്റെ കുട്ടികളെ പോലെ ആക്രാന്തം കാട്ടിയിട്ട് ഉപയോഗിക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.